വയനാട് ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടമായവരെ സഹായിക്കുവാൻ കെ പി സി സി നിർമ്മിച്ചു നൽകുന്ന നൂറ് വീട് പദ്ധതിക്ക് ധനസമാഹരണം നടത്തുന്നതിനായി കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസവും പാട്ടും എന്ന പേരിൽ ഒരുമിക്കാം വയനാടിനായി പരിപാടി സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Woodpecker Furnishing and Kattappana Bed Centre, opposite Government Tribal Higher Secondary School, Kattappana.
നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടി എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു.
പായസം വിൽപ്പനയും പാട്ടും ഒരുമിച്ച് പോകുന്ന കാര്യമാണോ എന്ന് പാടുന്നവർക്ക് പായസം കഴിച്ചവർക്കും മാത്രമേ ആ, കണ്ടെത്താൻ കഴിയുള്ളൂ. ഇതിന് പിന്നിലൊരു ലക്ഷ്യമുണ്ട്. അത് പാവങ്ങളുടെ കണ്ണീരൊപ്പാണ്. ഒരു രാത്രിയുടെ എല്ലാം നഷ്ടമായ വയനാട് ജനങ്ങൾ, അവരുടെ കൈത്താങ്ങായി നിൽക്കാൻ സംഘടനയുടെ എല്ലാ സഹകരണമായിരിക്കുന്ന ഈ സംരംഭത്തിന് നേതൃത്വം കൊടുത്ത മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെയും സഹപ്രവർത്തകന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റേഡിയത്തിൽ വെച്ച് അപ്പോൾ തയ്യാറാക്കുന്ന പായസം നഗരത്തിൽ വിതരണം നടത്തി. നാടൻപാട്ട് കലാകാരൻ അജീഷ് തായില്യവും സംഘവും അവതരിപ്പിച്ച നാടൻപാട്ട് പരിപാടിയിൽ അവതരിപ്പിച്ചു.
ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങളെ നിങ്ങൾ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഈ നമ്മളെ നമ്മൾ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങളെ നിങ്ങൾ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മളെ.
K P C C secretary Thomas Rajan Jithil കൊല്ലംകുടിക്ക് പായസം നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. Block president Thomas Michael, Johnny Kulampally, Shaji Vellamakkal, Prashanth Raju, Shemej K George, Jose Anakkallil, Ruby Velambithottam, A M Santhosh, K S Sajeev, Ponnappan Anchapra, Shajan Abraham, Shibu Puthenpurackal തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്. ഈ ഓണക്കാലത്ത് മനസ്സിനിണങ്ങിയ ഫർണിച്ചറുകൾ ഡിസ്കൗണ്ട് വിലയിൽ തിരഞ്ഞെടുക്കാം. Woodpecker Furnishing and Kattappana Bed Centre, Tribal Higher Secondary സ്കൂളിന് എതിർവശം, കട്ടപ്പന. അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും വുഡ്പെക്കറിന്റെ ഓണ സമ്മാനം. ഏവർക്കും Woodpecker Furnishing and Kattappana Bed സെന്ററിന്റെ തിരുവോണാശംസകൾ. Woodpecker Furnishing and Kattappana Bed Centre, opposite Government Tribal Higher Secondary School, Kattappana.